Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. P S C physical education teacher ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. P S C physical education coaching ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നതിനും ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും വാട്സാപ്പ് ചെയ്യുക. P S C physical education teacher പോസ്റ്റിലേക്കുള്ള ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ് പുറത്ത് വന്നിരിക്കുന്നത്. PHYSICAL EDUCATION ടീച്ചറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം ആണ് ഇത്. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കാം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, വിദ്യാഭ്യാസ വകുപ്പ്, physical education teacher U P school Malayalam medium നോട്ടിഫിക്കേഷനാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേയ്മെൻറ്റ്, ശമ്പളം എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് അറുന്നൂറിനും എഴുപത്തഞ്ച് നാനൂറിനും ഇടയ്ക്കാണ് വരുന്നത്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. ഗസറ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന തീയതി മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആണ്. അതുപോലെ തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ്. മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ചയ്ക്ക് മുമ്പായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അപ്പം അപേക്ഷകൾ സമർപ്പിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ സമർപ്പിക്കുക. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കോച്ചിങ് ക്ലാസ്സുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. ഇനിയിപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. S S L C അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത ഉണ്ടായിരിക്കണം. അതുകൂടാതെ PHYSICAL EDUCATION ഏതെങ്കിലും പി എസ് സി അംഗീകരിച്ചിട്ടുള്ള കോഴ്സുകൾ പാസ്സായവർക്കാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. അപ്പോൾ ഏതാനും കോഴ്സുകൾക്ക് പി എസ് സി അംഗീകരിച്ചിട്ടുണ്ട്. ആ കോഴ്സുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. പരീക്ഷണ കമ്മീഷണർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഓഫ് PHYSICAL EDUCATION അത് പാസ്സായവർക്ക് അപേക്ഷിക്കാം. കേരളത്തിലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന ഫിസിക്കൽ എഡ്യൂക്കേഷനിലുള്ള vocational higher secondary education course അത് യോഗ്യതയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും സർവകലാശാല നൽകുന്നതോ അംഗീകരിച്ചതോ ആയ ഫിസിക്കൽ എഡ്യൂക്കേഷനിലുള്ള B P Ed, M P Ed തുടങ്ങിയ ഏതെങ്കിലും കോഴ്സ് പാസ്സായവർക്ക് PHYSICAL EDUCATION ടീച്ചർ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നത് ആണ്. അതല്ലെങ്കിൽ S S L സിയോ അതുപോലെ തന്നെ പരീക്ഷാ യോഗ്യതയുള്ള വിമുക്ത ഭടന്മാർക്ക്, അതായത് ആർമി, നേവി, ഫയർഫോഴ്സ് അവിടെ നിന്നൊക്കെ ഉള്ളവർക്ക് ഏതെങ്കിലും ഒരു യോഗ്യത കൂടി ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാം. ആംഡ് ഫോഴ്സിലെ ഫിസിക്കൽ ട്രെയിനിങ് കോഴ്സ് അത് പാസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ army physical training corps course അത് പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാം. Naval physical training corps course പാസ്സായവർക്ക് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ air force ground training instructors course, അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പാസ്സായിട്ടുണ്ടെങ്കിലും അപേക്ഷ സമർപ്പിക്കാവുന്നത് ആണ്. അപ്പോൾ ഈ കോഴ്സുകളൊക്കെ പാസ്സായിരിക്കണം. അതുകൂടാതെ K TET category four Kerala teacher eligibility test പാസ്സായിരിക്കണം. Category four physical education അത് പാസ്സായിട്ടുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ടീച്ചിങ് പോസ്റ്റുകളിലേക്കെല്ലാം ഇപ്പോൾ KTET നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ K TET category four physical education course പാസ്സായവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ യോഗ്യതകളൊക്കെ ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. അപ്പോൾ ഈ യോഗ്യതകളൊക്കെ ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ P S C physical education coaching ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയൽസും സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. ക്ലാസ്സുകളെക്കുറിച്ചും സ്റ്റഡി മെറ്റീരിയൽസിനെ കുറിച്ചുമൊക്കെ കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six എന്നീ നമ്പറുകളിൽ വാട്സാപ്പ് ചെയ്യുക. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കൂ. ഫിസിക്കൽ എഡ്യൂക്കേഷൻ പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.